أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. Allahu സുബ്ഹാനഹു വതആല ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യർ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെ, വിശ്വസിക്കേണ്ട കാര്യങ്ങളെ വളരെ വ്യവസ്ഥാപിതമായി ക്രമബദ്ധമായി എവിടുന്ന് തുടങ്ങി എങ്ങനെ സഞ്ചരിച്ച് എവിടെ എത്തണം എന്ന രീതിയിൽ വളരെ വ്യക്തമായിട്ടാണ് വിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിരിക്കുന്നത്. Allahu വിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കി തുടങ്ങേണ്ടത്, അങ്ങനെ മനസ്സിലാക്കി അത് ഏതിലൂടെ സഞ്ചരിച്ച് എവിടെ എത്തണം, പരലോകത്തെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം, ഇങ്ങനെ തുടങ്ങി ഓരോ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൽ വളരെ ക്രമം പാലിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ്. അത് മനസ്സിലാക്കി തരുന്നതിൽ വളരെ ക്രമം പാലിച്ചുകൊണ്ടുള്ള ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ആ രീതിയിൽ നമ്മൾ വിശ്വാസ കാര്യങ്ങളെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു ഗാംഭീര്യവും അതിൻ്റെതായ ഒരു സൗന്ദര്യവും അതിൻ്റെതായ ഒരു വ്യക്തതയും നമുക്ക് അനുഭവിക്കാൻ കഴിയും. Allahu സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ നമ്മൾ എപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും ഏതൊരു മുസ്ലിമിനും മനപ്പാഠമുള്ള വളരെ കൂടുതൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു സൂറത്തിൽ Allahu സുബ്ഹാനഹു വ തആലയെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് വളരെ രസകരമായിട്ടാണ്. അപ്പൊ Allahu വിനെ പറ്റി നമ്മളൊക്കെ മദ്രസകളിൽ വെച്ചോ അല്ലാതെ ക്ലാസ്സുകളിൽ വെച്ചോ ഒക്കെ പൊതുവെ കേൾക്കുമ്പോ Allahu സുബ്ഹാനഹു വ തആലയെ യഥാർത്ഥത്തിൽ നമ്മൾ എങ്ങനെയാണോ ആദ്യമായി പഠിച്ചു തുടങ്ങേണ്ടത് അങ്ങനെയാണ് എന്ന് പറയാൻ കഴിയില്ല. പലപ്പോഴും അതിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നതായിട്ടോ അപൂർണതകൾ സംഭവിക്കുന്നതായിട്ടോ നമുക്ക് കാണാൻ പറ്റും. Allahu എന്ന് പറയുമ്പോൾ ഒരു ഭീകര ജീവിയാണ്, അവൻ നമ്മെ സൃഷ്ടിക്കാൻ കാത്തു നിൽക്കുന്നു, മരിക്കേണ്ട താമസമേ ഉള്ളൂ, അത് Allahu സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിക്കും, നമ്മളെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പടച്ചവനാണ് Allahu എന്ന ഒരു ഭീകരമായ സങ്കല്പമാണ് പൊതുവെ Allahu വിനെ പറ്റി ഉണ്ടാകുന്നത്.
എന്നാൽ യഥാർത്ഥത്തിൽ Allahu സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ പരിശോധിച്ചാൽ Allahu സുബ്ഹാനഹു വ തആല അവനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് Allahu നിങ്ങളുടെ റബ്ബാണ് എന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്. Allahu നിങ്ങളുടെ റബ്ബാണ് എന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ Allahu നമുക്ക് അവനെ പരിചയപ്പെടുത്തി തരുന്നത്. അത് പരലോകവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നീട് മനസ്സിലാക്കാം. ഏതുപോലെ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓതുന്ന സൂറത്തുൻ നാസിലെ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ്. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, നബിയെ താങ്കൾ പറയണം അഊദു ബിറബ്ബിൻ നാസ്, ജനങ്ങളുടെ റബ്ബായ Allahu വിൽ ഞാൻ അഭയം തേടുന്നു. അർത്ഥം നമുക്കറിയാം. മലിക്കിൻ നാസ്, ജനങ്ങളുടെ രാജാവായ Allahu വിൽ, ഇലാഹിൻ നാസ്, ജനങ്ങളുടെ ഇലാഹായ ആരാധ്യനായ അല്ലെങ്കിൽ അനുസരിക്കപ്പെടേണ്ടവനായ പിന്നെ ഇലാഹായ Allahu വിൽ. ഇവിടെ Allahu സുബ്ഹാനഹു വ തആല കൃത്യമായ ഒരു തർത്തീബ് പാലിച്ചിരിക്കുന്നു. ആദ്യം Allahu Allahu വിനെ പരിചയപ്പെടുത്തുന്നത് Allahu നിങ്ങളുടെ റബ്ബാണ്. അത് കഴിഞ്ഞിട്ടാണ് എന്ത് പറയുന്നത്? Allahu നിങ്ങളുടെ മലിക്കാണ്, നിങ്ങളുടെ രാജാവാണ്, നിങ്ങളോട് കാര്യങ്ങൾ കൽപ്പിക്കാനും നിരോധിക്കുവാനും അധികാരമുള്ള ആളാണ് എന്ന് പറയുന്നത് പിന്നെയാണ്. മൂന്നാമതായിട്ടാണ് Allahu എന്ന് പറയുന്നത് Allahu നിങ്ങളുടെ ഇലാഹാണ്, Allahu വിനെയാണ് നിങ്ങൾ ഇലാഹായി വിശ്വസിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് എന്ന അർത്ഥത്തിൽ മൂന്നാമതായിട്ടാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം Allahu സുബ്ഹാനഹു വ തആല നാമുമായി അടിസ്ഥാനപരമായി ബന്ധപ്പെടുന്നത് ഇലാഹായിട്ടല്ല, മലിക്കായിട്ടല്ല, അടിസ്ഥാനപരമായി ബന്ധപ്പെടുന്നത് റബ്ബായിട്ടാണ്. ആ റബ്ബിൽ നിന്ന് വികസിച്ചിട്ട് ആ നമ്മുടെ വിശ്വാസത്തെ Allahu വിനെ മലിക്കായിട്ടും Allahu വിനെ ഇലാഹായിട്ടും അംഗീകരിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിൽ തുടക്കം മുതൽ ഒടുക്കം വരെയുമുള്ള മൊത്തം ആയത്തുകൾ, സൂറത്തുകളിലെ ആയത്തുകൾ, ഇതുമായി ബന്ധപ്പെട്ട് വന്ന ആയത്തുകൾ പഠിച്ചാൽ ഈ കാര്യം നമുക്ക് ബോധ്യപ്പെടും. ധാരാളം ആയത്തുകൾ അങ്ങനെ കാണാൻ പറ്റും. അപ്പൊ Allahu വിനെ നമ്മൾ അറിയുന്നത്, നമ്മൾ അനുഭവിച്ചറിയുന്നത് ആരായിട്ടാണ്? റബ്ബായിട്ടാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും രക്ഷിക്കുകയും നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സംഗതികളും ചെയ്തു തരികയും നിങ്ങളെ പോറ്റി വളർത്തുകയും ചെയ്യുന്ന നിങ്ങളുടെ സാക്ഷാൽ ഒരു രക്ഷിതാവ്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും താല്പര്യമുള്ള, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് പങ്കുവച്ചു തന്നിട്ടുള്ള എല്ലാം കൊണ്ടും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാം ചെയ്തു തന്ന, അങ്ങനെ നിങ്ങളെ പോറ്റി വളർത്തുന്ന, അതും എങ്ങനെ പോറ്റി വളർത്തുന്നു, അന്നേരം എന്താണോ നിങ്ങൾക്ക് വേണ്ടത് തത്സമയം അത് ചെയ്തുകൊണ്ട് നിങ്ങളെ പോറ്റി വളർത്തുന്ന അവനാണ് നിങ്ങളുടെ റബ്ബ്. ആ റബ്ബിനോട് ഞാൻ എന്ത് ചെയ്യുന്നു? അഭയം തേടുന്നു. അവിടെ റബ്ബിനെയാണ് ആദ്യം എടുത്ത് പറയുന്നത്. അങ്ങനെ Allahu ആണ് നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും രക്ഷിക്കുകയും നോക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ തൊട്ടടുത്തതായ ഒരു നിലപാടിലേക്ക് പോകുന്നു. അതെന്താണ്? ഈ Allahu ആണ് എന്നെ പരിപാലിക്കുന്നതും രക്ഷിക്കുന്നതും ഒക്കെ എങ്കിൽ ആ Allahu വിന്റെ കൽപ്പനകളെയാണ് ഞാൻ അനുസരിക്കേണ്ടത്. അതാണ് മലിക്. Allahu ആണ് എന്റെ രാജാവ് എന്ന് പറയുമ്പോൾ എന്നോട് കൽപ്പിക്കാനും നിരോധിക്കാനും അധികാരമുള്ള ആള് Allahu ആണ് എന്ന ആ രണ്ടാമത്തെ തലത്തിലേക്ക് നമ്മൾ എത്തുന്നത്, അല്ലെങ്കിൽ Allahu നമ്മെ എത്തിക്കുന്നത് ഈ റബ്ബ് എന്ന് പറയുന്ന അവസ്ഥ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് ഞാനാണെങ്കിൽ എന്നെ തന്നെ അല്ലേ നിങ്ങൾ കാര്യങ്ങൾ അനുസരിക്കാനും കാര്യങ്ങൾ വിലങ്ങാനും ഒരാളായിട്ട് അംഗീകരിക്കേണ്ടത് എന്നെയല്ലേ എന്നാണ് സ്വാഭാവികമായി Allahu സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരം അങ്ങനെയാണെങ്കിൽ Allahu നീ തന്നെയാണ് ഞങ്ങളുടെ മലിക്, നീ പറയുന്നതാണ് ഞങ്ങൾ കേൾക്കേണ്ടത്, അങ്ങനെയാണ് ഞങ്ങൾ നിന്നെ അംഗീകരിക്കേണ്ടത് എന്നൊരവസ്ഥയിലേക്ക് മനുഷ്യർ എത്തിച്ചേരുന്നു. മൂന്നാമതായി ഈ റബ്ബ് എന്ന നിലയിൽ Allahu വിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ, അതിന്റെ അടിസ്ഥാനത്തിൽ Allahu വിനെ മലിക്കായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജ് എന്താണ്? Allahu വാണ് നമ്മുടെ ഇലാഹ്. ആ Allahu വിനെ മാത്രമേ നമ്മൾ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ. ആ Allahu വിനോട് മാത്രമേ നമ്മൾ സഹായം തേടാൻ പാടുള്ളൂ. അവനോട് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന മൂന്നാമത്തെ സ്റ്റേജിലേക്ക് നമ്മൾ എത്തുന്നു. അപ്പൊ എവിടുന്നാണ് അത് തുടങ്ങുന്നത്? Allahu വിനെ നമ്മൾ റബ്ബായി അനുഭവിച്ച, ഇത് മനസ്സിലാക്കല്ല, ഏതോ മുസ്ലിയാരോ മൗലവിയോ പറഞ്ഞ് കേട്ടിട്ട് നമ്മൾ മനസ്സിലാക്കല്ല ചെയ്യുന്നത്. നമ്മൾ അനുഭവിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ് Allahu ആണ് റബ്ബ് എന്നത്. അങ്ങനെയാണത്. അല്ലാതെ ഒരാൾ പറഞ്ഞെന്ന് വിശ്വസിച്ചു എന്നുള്ളതല്ല. പറഞ്ഞു തരാൻ ആളുകൾ പറഞ്ഞു തരും, അത് വേറെ വിഷയം. ഇത് നമ്മുടെ അനുഭവമാണ്. Allahu ആണ് റബ്ബ് എന്നത് നമ്മുടെ അനുഭവമാണ്. അങ്ങനെയാണ് അനുഭവമെങ്കിൽ ആ Allahu വിനെ മാത്രമേ നമ്മൾ അനുസരിക്കാൻ പാടുള്ളൂ, അവനെ മാത്രമേ മലിക്കായിട്ട് കാണാൻ പാടുള്ളൂ. ഇത് രണ്ടും നമ്മൾ അംഗീകരിക്കുന്നുവെങ്കിൽ സ്വാഭാവികമായും ആ Allahu വിന് മാത്രമേ നമ്മുടെ ഇബാദത്തുകൾ മുഴുവൻ നമുക്ക് നൽകാൻ പാടുള്ളൂ. ഇങ്ങനെയാണ് Allahu ഖുർആനിൽ Allahu വിനെ പരിചയപ്പെടുത്തുന്നത്. നമ്മളെങ്ങനെ പരിചയപ്പാ ഖുർആനില് ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ് എന്നതിന് പകരം പിന്നെ തിരുത്തി ഖുൽ അഊദു ബി ഇലാഹിന്നാസ് മലിക്കിന്നാസ് റബ്ബിന്നാസ് എന്നല്ല, റബ്ബിൽ നിന്ന് മേലോട്ട്, റബ്ബിൽ നിന്ന് മലിക്കിലേക്ക്, മലിക്കിൽ നിന്ന് ഇലാഹ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോണത്.
അപ്പോ Allahu വിന്റെ റുബൂബിയ്യത്ത് മനസ്സിലാക്കിക്കൊണ്ട്, Allahu റബ്ബാണ് എന്ന തത്വം മനസ്സിലാക്കിക്കൊണ്ട് ആണ് യഥാർത്ഥത്തിൽ Allahu വിനെ നമ്മൾ സ്നേഹിക്കേണ്ടതും അവനുമായി നമ്മൾ ബന്ധപ്പെടേണ്ടതും അവനെ വിശ്വസിക്കേണ്ടതും. അതിന്റെ ഒരു എന്താ പറയാ, ഒരു വികസിത രൂപമാണ് Allahu വിനെ നമ്മൾ മലിക്കായിട്ട് അംഗീകരിക്കുന്നതും Allahu വിനെ നമ്മൾ എന്തായിട്ട് ഇലാഹായിട്ട് അന്തിമമായി Allahu വിന്റെ ഉലൂഹിയത്ത് നമ്മൾ അംഗീകരിക്കുന്ന ഒരവസ്ഥയും. ഇത് നമ്മുടെ വാപ്പാരെ സംബന്ധിച്ച് ഒരു ഉദാഹരണം പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു വാപ്പയെ മക്കൾ അനുസരിക്കുക, മക്കളും ബാപ്പയും തമ്മിലുള്ള ബന്ധം എന്നെ തല്ലുന്നവൻ, കൊല്ലുന്നവൻ, വേദനയാക്കുന്നവൻ, അത് ചെയ്യുന്നവൻ, ഇത് ചെയ്യുന്നവൻ, ചെവി പിടിക്കുന്നവൻ എന്നതാണ് ഒരു വാപ്പയുമായി മക്കൾക്കുള്ള ബന്ധം? അല്ലല്ലോ, ആകരുതല്ലോ. പിന്നെന്താ, എന്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് എന്നെ പോറ്റി വളർത്തുന്ന വാപ്പ, ആ വാപ്പ അങ്ങനെയാണെങ്കിൽ അത് എന്റെ ഒരു അനുഭവമാണ്. എന്നെ ആ വാപ്പയാണ് പോറ്റി വളർത്തുന്നത് എന്നത് എന്റെ അനുഭവമാണ്. എങ്കിൽ ആ വാപ്പയാണ് ഞാൻ അനുസരിക്കേണ്ടത് എന്ന തലത്തിലേക്ക് നമ്മൾ എത്തണം. അതും കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ ഒരു തലം എന്താണ്? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ആരെയാണ്? എന്റെ വാപ്പയാണ് അല്ലെങ്കിൽ എന്റെ ഉമ്മയാണ് എന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ എത്തുക ചെയ്യുന്നത്. അല്ലാതെ മോളിൽ ഇങ്ങോട്ട് മേല് വേദനാക്കുന്നവൻ എന്ന തരത്തിലല്ല ഒരു വാപ്പയുമായി മക്കൾക്കുണ്ടാകേണ്ടുന്ന ബന്ധം. അപ്പൊ Allahu വിനെ നമ്മൾ അങ്ങനെ നമ്മൾ പിടിച്ച് ശിക്ഷിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു പടച്ചോൻ എന്നതല്ല നമുക്കുണ്ടാകേണ്ടുന്ന ബന്ധം. നേരെ തിരിച്ച് Allahu ആണ് എന്റെ റബ്ബ് എന്നതാണ്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത തിങ്കളാഴ്ച മനസ്സിലാക്കാം. Allahu സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും Allahu വിനെ എങ്ങനെയെങ്കിലും വിശ്വസിച്ചാൽ പോരാ, വിശ്വസിക്കേണ്ട രൂപത്തിലും രീതിയിലും ആ ഒരു ക്രമത്തിലും Allahu വിനെ വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ മാത്രമേ അതിന്റെ യഥാർത്ഥ ചൈതന്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ Allahu വിനെ പേടിച്ച് നമ്മൾ ബഹുമാനിക്കുന്ന പോലെ, പേടിച്ച് ആരാധിക്കുന്നത് പോലെ ഉള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരും. Allahu സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി പിന്തുടർന്ന് ജീവിച്ചു പോകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.